ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ തസ്തികയിലേക്ക് ഇപ്പോൾ വനിതകൾക്കും പുരുഷന്മാർക്കും പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ ഒരുപോലെ ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇതൊരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. അപ്പോൾ പറയാൻ പോകുന്ന യോഗ്യതയുള്ള സുഹൃത്തുക്കളെ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന വനിതകൾക്കും പുരുഷന്മാർക്കുമാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് പത്തൊൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇതിന് അപേക്ഷിക്കേണ്ട മെത്തേഡ് പറയാം. കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികളാണെങ്കിൽ ഈ കാണുന്ന കാറ്റഗറി നമ്പറിലൂടെ നിങ്ങളുടെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത് ഇനി പറയാൻ പോകുന്ന യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. കാറ്റഗറി നമ്പർ ഒന്ന് ശ്രദ്ധിക്കുക. നൂറ്റി പതിനാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കാറ്റഗറി നമ്പറിലാണ് ഈ റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ചിട്ടുള്ളത്. ഡിപ്പാർട്ട്മെൻറ്റ് നോക്കുകയാണെങ്കിൽ ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫിൻ്റെ കീഴിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ തസ്തികയിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റാണ് ഇവിടെ ക്ഷണിച്ചിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ അറുപത്തി മൂന്നായിരത്തി എഴുന്നൂറ് രൂപ വരെയൊക്കെ ശമ്പളം ലഭിക്കാവുന്ന ഒരു പോസ്റ്റാണ് ഇത് എന്നും കൂടി ഓർത്തിരിക്കുക. Then ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതിൻ്റെ വേക്കൻസി ഡിസ്ട്രിക്ട് വൈസിലാണ് വന്നിട്ടുള്ളത്. എസ് സി സി സിക്കാർക്കും ആണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഷെഡ്യൂൾഡ് കാസ്റ്റ് കൺവേർട്ട് കൺവേർട്ടഡ് to ക്രിസ്ത്യാനിറ്റിയിലുള്ളവർക്കാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഒരു വേക്കൻസിയാണ് ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. യോഗ്യതയുള്ള താല്പര്യമുള്ള എല്ലാവരും തന്നെ വേക്കൻസി നോക്കാതെ അപേക്ഷ സമർപ്പിക്കുക. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. യോഗ്യതയുള്ള, അതായത് എസ് സി സി സിയിലുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കുമെന്ന് ഓർത്തിരിക്കുക. പത്തൊൻപത് വയസ്സ് മുതൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെയാണ് അപേക്ഷിക്കാനുള്ള പ്രായപരിധി. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി നാലിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ച ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. പത്തൊമ്പത് വയസ്സ് മുതലാണ് അപേക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ പ്ലസ് ടു ഉണ്ടായാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മിനിമം ഒരു പ്ലസ് ടു ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പുരുഷന്മാർക്ക് നൂറ്റി അറുപത്തിയെട്ട് സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം, എൺപത്തിയൊന്ന് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, അഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാനും സാധിച്ചിരിക്കണം. പിന്നെ ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. അതിൽ അഞ്ചെണ്ണം, എട്ടെണ്ണത്തിൽ നിന്ന് അഞ്ചെണ്ണം പാസ്സായാൽ മതി. നൂറ് മീറ്റർ ഓട്ടം ഉണ്ട്, ഹൈ ജമ്പ് ഉണ്ട്, ലോങ് ജമ്പ് ഉണ്ട്, പുട്ടിംഗ് the shot ഉണ്ട്, ത്രോയിങ് the cricket ball ഉണ്ട്, റോപ്പ് ക്ലൈമ്പിംഗ് ഉണ്ട്, പുള്ളപ്പ് ഓർ ചിന്നിങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ആയിരത്തി ആറ് അഞ്ഞൂറ് മീറ്റർ ഓട്ടം ഏകദേശം അഞ്ച് മിനിറ്റ് നാൽപ്പത്തിനാല് സെക്കൻഡിൻ്റെ ഉള്ളിൽ ഓടി തീർത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റിൽ വരുന്നതെന്ന് ഓർത്തിരിക്കുക. പിന്നീട് അതുപോലെ തന്നെ പുരുഷന്മാർക്ക് ഏകദേശം രണ്ട് കിലോമീറ്റർ ഓട്ടം പതിമൂന്ന് മിനിറ്റിൽ ഓടിത്തീർത്തേണ്ടതായിട്ടുള്ള ഒരു ഇൻഡുറൻസ് ടെസ്റ്റും കൂടി ഉണ്ടാവുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി വനിതകളുടെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ നൂറ്റി അമ്പത്തിയേഴ് സെൻറ്റിമീറ്റർ ഉയരം വേണം. അതുപോലെ ഒൻപത് ഐറ്റം ഫിസിക്കൽ ടെസ്റ്റിലുണ്ടാവും. അതിൽ അഞ്ചെണ്ണം പാസ്സാവണം. നൂറ് മീറ്റർ ഓട്ടം, അതുപോലെ high jump, long jump, putting the shot, ഇരുന്നൂറ് മീറ്റർ ഓട്ടം, throwing the cricket ball, shuttle race, pull up or chinning, സ്കിപ്പിംഗ് ഇത്രയധികം ഉണ്ടാവും. ഒൻപതെണ്ണം ഉണ്ട്. അതിൽ അഞ്ചെണ്ണം നിങ്ങൾ പാസ്സായാൽ ഇത് പാസ്സാവുന്നതായിരിക്കും, അതായത് ഫിസിക്കൽ പാസ്സാവുന്നതായിരിക്കും. പിന്നെ പിന്നെ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് വരുന്ന കാര്യമാണ് രണ്ട് കിലോമീറ്റർ ഓട്ടം പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ഓടി തീർത്തണം. ഇൻഡുറൻസ് ടെസ്റ്റ് കൂടിയുണ്ട്. ഐസൈറ്റും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം എന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. ഇത്രയധികം ഡീറ്റെയിൽസ് ആണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഈ പറഞ്ഞ യോഗ്യതയുള്ള എസ് എസ് സി സി സിയിൽ പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഒരു കാര്യം ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക.